അച്ചിമ്മയുടെ മുത്തേ, ഇങ്ങോട്ട് വായോ. അങ്ങനെ പറഞ്ഞുകൊണ്ട് കുഞ്ഞുള്ള കയ്യിലും കുഞ്ഞിനെ ബലമായി പിടിച്ചെടുക്കുന്ന തന്റെ ഭാര്യയെ നോക്കി നിൽക്കാൻ മാത്രമേ പ്രകാശിന് കഴിഞ്ഞുള്ളൂ. കാർത്തി എന്തൊക്കെയോ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് തന്നോടൊപ്പം ഇവിടേക്ക് വന്നതെന്ന് അയാൾക്ക് വ്യക്തമായി മനസ്സിലായിരുന്നു. കാർത്ത് കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അകത്തേക്ക് കയറി പോകുമ്പോൾ കുഞ്ഞോൾ പ്രകാശിനെ നോക്കി തന്നെ സങ്കടം മറച്ചുകൊണ്ട് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷെ ആ പുഞ്ചിരി തീർത്തും പരാജയമായിരുന്നു. മോൾക്കിന്ന് പോവണ്ടേ, സമയം കളയണ്ട, പോയി തയ്യാറായിക്കോ, അച്ഛൻ കൊണ്ടുപോയാക്കാം, തിരിച്ചു വിളിക്കാനും വരാം. അവളുടെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് അയാൾ അങ്ങനെ പറയുമ്പോൾ അവൾ നിറഞ്ഞ മനസ്സോടെ ഒന്ന് ചിരിച്ചുപോയി. അത്രമാത്രം മതിയായിരുന്നു അവൾക്ക്. ഒരാളെങ്കിലും തന്നെ പരിഗണിച്ചല്ലോ എന്നൊരു സന്തോഷമായിരുന്നു ആ നിമിഷം അവളിൽ. ഈ ജന്മം തറവാട്ടിലുള്ള മറ്റുള്ളവർ ആരും തന്നെ പരിഗണിക്കില്ല എന്നൊരു ചിന്ത കൂടി അവളിൽ ഉടലെടുത്തിരുന്നു ആ നേരം. എടി, നീ കുഞ്ഞിന് കഴിക്കാനൊന്നും കൊടുക്കില്ലേ? പാവം ക്ഷീണിച്ചു പോയി, ഒരു പൂവിന്റെ ഭാരം പോലുമില്ല. അകത്തെ സോഫയിലേക്ക് ഇരുന്നുകൊണ്ട് കൊച്ചിനെ നോക്കി അങ്ങനെ പറയുന്ന കാർത്തുവിനെ പ്രകാശിനെ നിരുത്തി നോക്കി. എന്നാൽ അവിടെ പറച്ചിൽ കേട്ട് കുഞ്ഞുള്ള മിഴികൾ നിറഞ്ഞു വന്നു. താനും കൃതിയും കുഞ്ഞിനെ ഭക്ഷണം കഴിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്താറുള്ളതും അതിനുവേണ്ടി സമയം ചിലവഴിക്കുന്നതും അവളൊരു നോവോടെ ഓർത്തു. പക്ഷെ അവരോട് എന്തെങ്കിലും മറുപടി പറയാൻ അവൾ അശക്തിയായിരുന്നു. എന്നാൽ പ്രകാശിന്റെ നോട്ടം കണ്ടതും കാർത്തു പേടിയുടെ മുഖം കുനിച്ചു കളഞ്ഞു. ഇനി എന്തെങ്കിലും പറഞ്ഞാൽ അയാൾ കുഞ്ഞുള്ള മുമ്പിൽ വെച്ച് തന്നെ അടിക്കുകയോ മറ്റോ ഉണ്ടാകുമോ എന്നൊരു ഭയം അവളിൽ ഉണ്ടാവുകയും ചെയ്തു. മോള് പോയി റെഡിയായിക്കോ, സമയം പോകുന്നു, പ്രകാശൻ കുഞ്ഞോളെ നോക്കി പറഞ്ഞതും അവൾ അയാളെ നോക്കി തല കുലുക്കിക്കൊണ്ട് പിന്നൊരു നിമിഷം പോലും അവിടെ നിൽക്കാതെ തന്റെ മുറിയിലേക്ക് പോയി. അവൾ പോയതും പ്രകാശൻ കാർത്തുവിന്റെയും കുഞ്ഞിന്റെയും അരികിലേക്ക് ചെന്നിരുന്നു. പിന്നെ കുഞ്ഞിനൊന്ന് കൊഞ്ചിച്ചിട്ട് അയാൾ കാർത്തുവിന്റെ മുഖത്തേക്ക് രൂക്ഷമായി നോക്കിക്കൊണ്ട് പറഞ്ഞു, പലരും പലതും പറഞ്ഞു തരും, പക്ഷെ നമുക്ക് ഒരു ആപത്ത് വരുമ്പോ അല്ലെങ്കിൽ നമ്മുടെ വയസ്കാലത്ത് നമ്മളെ നോക്കാൻ നമ്മുടെ മോനും അവന്റെ ഭാര്യയും മാത്രമേ ഉണ്ടാകൂ. ഇനി അഥവാ അങ്ങനൊന്നും ഉണ്ടായില്ലെങ്കിൽ കൂടി നമ്മുടെ മകനും അവന്റെ ഭാര്യയും കുഞ്ഞും ഇനി ഭാവിയിൽ അവർക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളുമൊക്കെ സന്തോഷമായിട്ട് ജീവിക്കണം എന്നാണ് എന്റെ ആഗ്രഹം. അവനെ നൊന്ത് പ്രസവിച്ച അമ്മ എന്ന നിലയിൽ നീയും അങ്ങനെ തന്നെ ആവണം. അല്ലെങ്കിൽ എന്റെ മറ്റൊരു മുഖം എന്റെ ഭാര്യ കാണും. ഇത് മനസ്സിൽ വെച്ച് വേണം മുന്നോട്ടുള്ള തന്റെ ജീവിതം. മനസ്സിലായോ? അയാൾ അങ്ങനെ ഒരു ചോദ്യത്തോടെ പറഞ്ഞു നിർത്തുമ്പോൾ രക്തമയം വറ്റിയ മുഖത്തോടെ അയാൾ പറഞ്ഞതെല്ലാം തലയാട്ടി സമ്മതിച്ചു പോയി കാർത്തു. അമ്മയുടെ വാക്കും കേട്ട് ഭർത്താവിനോടൊപ്പം ഇറങ്ങി പുറപ്പെട്ട സമയത്തെ പോലും പഴിക്കുന്നുണ്ടായിരുന്നു അവൾ മനസ്സിൽ. ജാസിക്ക് ഇപ്പോ എങ്ങനെയുണ്ട് കിച്ചു? ഒന്നും പറയാറായിട്ടില്ല ഉണ്ണിയങ്കിൾ, നാളെ കഴിഞ്ഞ് എന്തെങ്കിലും പറയാനൊക്കും എന്നാ ഡോക്ടർ പറഞ്ഞത്. നീ വല്ലതും കഴിച്ചോ? ഞാൻ കഴിക്കാൻ പോവായിരുന്നു. കള്ളം പറയാൻ നിൽക്കണ്ട കിച്ചു, എനിക്ക് നല്ല നിശ്ചയുണ്ട് നീ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലെന്ന്. ഞാൻ അങ്ങോട്ട് വന്നോണ്ടിരിക്കാം, ഭക്ഷണം കരുതിയിട്ടുണ്ട്. ഇന്നലെ മുതൽ നീ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. ഉണ്ണി പറഞ്ഞു നിർത്തുമ്പോൾ കിച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞത് രണ്ട് കാരണങ്ങൾ കൊണ്ടായിരുന്നു. ഒന്ന്, ഉണ്ണിയങ്കിൾ തന്നെ പറ്റി ചിന്തിക്കുകയും തനിക്കായി ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ട് വരികയും ചെയ്യുന്നു എന്ന സന്തോഷം. രണ്ടാമത്, തന്റെ മാതാപിതാക്കൾ തന്നെ പറ്റി ഇതേപോലെ ചിന്തിച്ചിട്ടില്ലല്ലോ എന്ന ദുഃഖവും.
ഞാനൊരു 10 മിനിറ്റിൽ അവിടെ എത്തൂട്ടോ കിച്ചു, ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിന്നോളൂ, എനിക്കവിടെ പരിചയമില്ലല്ലോ. ആ ഉണ്ണിയങ്കിൾ, ഞാൻ ഇറങ്ങി നിൽക്കാം. അത്രയും പറഞ്ഞിട്ട് കിച്ചു കോൾ കട്ട് ചെയ്തു. പിന്നെ മുഖമൊന്ന് അമർത്തി തുടച്ചിട്ട് ചെവിയിൽ ചാരി കണ്ണടച്ച് കിടക്കുന്ന ഒമറിന്റെ അരികിലേക്ക് ചെന്നു അവനെ തട്ടി വിളിച്ച് കാര്യം പറഞ്ഞ ശേഷം അവിടെ നിന്നും ഇറങ്ങി നടന്നു. എടി, നീ എന്താ ഇത്രയും താമസിച്ചത്? നിനക്ക് ഉച്ച വരെയല്ലേ ക്ലാസ്സുള്ളൂ? എവിടെ കറങ്ങി നടക്കുമായിരുന്നു ഇത്രയും നേരം? അടക്കി പിടിച്ചുള്ള അമ്മായിയമ്മയുടെ ചോദ്യം കേട്ട് കുഞ്ഞോൾ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. അത് കാണെ കാർത്തുവിന്റെ മുഖം ഇരുണ്ടു. എന്നാൽ കുഞ്ഞോൾ അതേ ചിരിയോടെ മറുപടി പറഞ്ഞു. ക്ലാസ് ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ കാർത്തു ആന്റി. പിന്നെ പോരുന്ന വഴി ഹോസ്പിറ്റലൊന്ന് കയറി കിച്ചേട്ടനെ കണ്ടു, അതാണ് വൈകിയത്. ആ കാര്യം ഞാൻ പ്രകാശച്ചനെ വിളിച്ചു പറഞ്ഞിരുന്നതാണല്ലോ. ഭാവഭേദം ഒന്നുമില്ലാതെ പറഞ്ഞിട്ട് കുഞ്ഞോൾ മുറിയിലേക്ക് കയറിപ്പോയി. അവളെ ആ കൂസലില്ലായ്മ കണ്ട് കാർത്തു വല്ലാതെയായി. ഇനിയും അവളെ ചൊറിയാൻ നിന്നാൽ അവൾ കയറി മാന്തിയാലോ എന്നൊരു ചിന്ത കാർത്തുവിന്റെ മനസ്സിലുണ്ടാവുകയും ചെയ്തു. ഇതിപ്പോ ഇവിടെ ആരുമില്ലേ ഉഷേ? പ്രകാശനും കാർത്തുവും കിച്ചുവിന്റെ ഫ്ലാറ്റാണ്. ഉണ്ണി കിച്ചുവിന് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് ഹോസ്പിറ്റലിൽ പോയേക്കുവാ. കിച്ചു ഹോസ്പിറ്റലാണോ? അവനെന്താ പറ്റിയത്? കിച്ചുവിനൊന്നും പറ്റിയില്ല. അവന്റെ ഒരു കൂട്ടുകാരനില്ലേ ജാസി, അവൻ ആക്സിഡന്റ് ആയി കിടക്കുക. കിച്ചു കൂട്ടു നിൽക്കുന്നു. ഓ, അല്ലെങ്കിലും അവന് നമ്മളോടൊക്കെയുള്ളൂ കെറിവ്, മറ്റുള്ളവരെയൊക്കെ എടുത്ത് തലയിൽ വെക്കുകയും ചെയ്യും. പിന്നെ ദേവൻ മോനെ അന്ന് അടിച്ചു വീഴ്ത്തിയത് കിച്ചുവും അവന്റെ ആ കൂട്ടുകാരൻ ചേർന്നാണെന്ന് ദേവനൊരു സംശയവും പറഞ്ഞിരുന്നു. ഞാൻ പിന്നെ അത് കാര്യാക്കാൻ നിന്നില്ലെന്നേ ഉള്ളൂ. ആ, എന്തായാലും എന്റെ മോനെ ദ്രോഹിച്ചവന് ഇരിപ്പത് കിട്ടിയല്ലോ സന്തോഷം. ഉഷ പറഞ്ഞു നിർത്തുമ്പോൾ നാരായണിയമ്മയും മകളുടെ ആ സന്തോഷത്തിൽ പങ്കുചേർന്നു. താൻ എന്താടോ കഴിക്കാത്തത്? സുജീഷ് അല്പം ഗൗരവത്തിൽ ചോദിച്ചു. ഞാൻ പിന്നെ കഴിച്ചോളാം. അവന്റെ മുഖത്തേക്ക് നോക്കാതെയാണ് തമ്പുരു മറുപടി പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇപ്പൊ തന്നെ താൻ ഒത്തിരി ക്ഷീണിച്ചു. എന്നെ നോക്കി ഒടുക്കം താൻ അവശയായി മാറുമെന്നാ ഇപ്പൊ എന്റെ പേടി. അതുകൊണ്ട് വേഗം പോയി കഴിക്കാൻ നോക്ക്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് തുടച്ചു തന്നാ മതി. സുജീഷ് സൗമ്യമായി പറഞ്ഞു നിർത്തുമ്പോൾ തമ്പുരു അനുസരണയോടെ അടുക്കളയിലേക്ക് പോയി. എത്രയും വേഗം ഈ കിടക്കയിൽ നിന്നും എഴുന്നേറ്റ് നടക്കണം. ജോലിക്ക് പോയി അവളെ പട്ടിണി കൂടാതെ ജീവിപ്പിക്കണമെന്നുമൊക്കെയായിരുന്നു സുജീഷിന്റെ മനസ്സിൽ അപ്പോഴുള്ള ചിന്ത. തമ്പുരു ഒരിക്കലും തന്നെ വിട്ടു പോകില്ലെന്ന് ഇതിനോടകം അവന് ഉറപ്പായി കഴിഞ്ഞിരുന്നു. നമ്മൾ വിചാരിച്ചതുപോലെ ഒന്നും അല്ലമ്മേ അവള്, വിളഞ്ഞ വിത്താണ്. അത് മാത്രം ആണുങ്ങളെ മയക്കിയെടുക്കാനൊക്കെ പ്രത്യേക കഴിവുണ്ട് ആ കറുമ്പിക്ക്. കിച്ചുവിന് വളച്ചൊടിച്ച് കുപ്പിയിലാക്കിയതുപോലെ ഇപ്പോ പ്രകാശേട്ടനെയും അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് അവൾ. മരുമകൾ കഴിഞ്ഞേയുള്ളൂ ഇപ്പോ അമ്മായിച്ചന് മറ്റാരും. എനിക്കൊന്നും മിണ്ടാൻ പോലും വയ്യുന്നുള്ള അവസ്ഥ. കിച്ചി ഇവിടെ ഇല്ലാത്തത് കൊണ്ട് പ്രകാശേട്ടനാണ് അവളെ ക്ലാസ്സിൽ കൊണ്ട് വിടുന്നത് പോലും. എന്നെ ക്ഷേത്രത്തിൽ പോലും കൊണ്ടുപോകാൻ മടിയുള്ള ആളാണ് ഇപ്പൊ അവളെ കെട്ടിയെഴുന്നള്ളിച്ച് കൊണ്ട് നടക്കുന്നത്. അവളെ പുറത്ത് ചാടിക്കാൻ വന്നാ ഞാനിപ്പോ പുറത്താകുമെന്ന അവസ്ഥയിലാമേ. എനിക്ക് ശരിക്കും മടുത്തു ഇവിടെ. നാളെ തന്നെ ഞാൻ അങ്ങോട്ട് തിരിച്ചു വരും. കാർത്തു പറഞ്ഞു നിർത്തുമ്പോൾ നാരായണിയമ്മ ഒന്ന് നെടുവീർപ്പിട്ടു. പിന്നെ മകളോടായി പറഞ്ഞു, നീ ഒന്ന് അടങ്ങ് എന്റെ കാർത്തു, സമയമുണ്ടല്ലോ. ഏതായാലും നീ കുറച്ചുകൂടെ പരിശ്രമിച്ചു നോക്ക്.
ഉടനെ അവിടെ നിറങ്ങാൻ നിൽക്കണ്ട. നിന്റെ വാക്കുകളും പ്രവർത്തികളും കൊണ്ട് അവളെ മെരുക്കാൻ കഴിയില്ലച്ചാ. ഒരു അറ്റക്കൈ പ്രയോഗം അങ്ങോട്ട് നടത്തണം നീ. അതൊക്കെ അമ്മ വഴിയെ പറഞ്ഞു തരുന്നുണ്ട് നിനക്ക്. അമ്മയുടെ ഉപദേശം കേട്ടതും കാർത്തു വീണ്ടും പഴയ മട്ടിലെത്തി. എങ്ങനെയും കുഞ്ഞോളെ തന്റെ മകന്റെ ജീവിതത്തിൽ നിന്നും പടിയിറക്കി വിടണമെന്നുള്ള ഒറ്റ ചിന്ത മാത്രം അവൾ മനസ്സിലേറ്റി. അതിനുവേണ്ടി അമ്മ പറഞ്ഞു തരുന്ന ഏത് കാര്യവും തന്നാൽ കഴിയും വിധം നിറവേറ്റുവാൻ അവൾ മനസ്സുകൊണ്ടൊരുങ്ങി. എടാ, നീ എന്നാ ഫ്ലാറ്റിലേക്ക് പൊയ്ക്കോ, പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വാ, ഞാനുണ്ടല്ലോ ഇവിടെ. ഒമർ പറയുന്ന കേട്ട് കിച്ചു ദയനീയമായി അവനെ ഒന്ന് നോക്കി. പിന്നെ പറഞ്ഞു, അവനിങ്ങനെ കിടക്കുന്നത് കണ്ടിട്ട് ഞാൻ എങ്ങനെയാടാ പോവാ? അവനൊന്ന് റെസ്പോണ്ട് ചെയ്തെങ്കിൽ മതിയായിരുന്നു. ഇടറിയ സ്വരത്തിൽ കിച്ചു പറഞ്ഞു നിർത്തുമ്പോൾ ഒമർ അവന്റെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. പിന്നെ പറഞ്ഞു, അവൻ തിരിച്ചു വരും കിച്ചു, നമ്മളങ്ങനെ ഉപേക്ഷിച്ച് പോകാൻ പറ്റൂടാ അവന്. അവൻ വരും, എനിക്ക് വിശ്വാസമുണ്ട്. നമ്മുടെ പ്രാർത്ഥന വെറുതെ ആകില്ല കിച്ചു. നീ ഏതായാലും പോയെന്ന് ഫ്രഷ് ആയിട്ട് വാ. നീ പോയി വന്നിട്ട് വേണം എനിക്കൊന്ന് തറവാട്ടിൽ പോയി വരാൻ. ഒമർ പറഞ്ഞു നിർത്തുമ്പോൾ കിച്ചു സമ്മതപൂർവ്വം തലകുലുക്കി. പിന്നെ ഫ്ളാറ്റിലേക്ക് പോകാൻ തയ്യാറായി. വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ജോലി തരപ്പെടുത്തി തരുമോ എനിക്ക്? സുജീഷിന്റെ അരികിലിരുന്ന തോമസ് തമ്പുരുവിന്റെ ചോദ്യം കേട്ട് അല്പസമയം ചിന്തയോടെ ഇരുന്നു. പിന്നെ ഒരു ചിരിയോടെ പറഞ്ഞു, തനിക്ക് പാചകമൊക്കെ നന്നായി അറിയാമല്ലോ, അപ്പൊ നമുക്ക് ആ വഴി ഒരു ചെറിയ ബിസിനസ് തുടങ്ങി നോക്കാം. ഈ അച്ചാറും ചമ്മന്തിപ്പൊടിയും ഒക്കെ ഉണ്ടാക്കി വിൽക്കുന്ന പരിപാടി എന്താ സുജീഷേ, അതുപോലെ? അതാകുമ്പോൾ തമ്പുരു പറഞ്ഞതുപോലെ വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാലോ. തോമസ് പറഞ്ഞു കേട്ട് സുജീഷ് വെറുതെ ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. അതിന് ലൈസൻസ് ഒക്കെ വേണ്ടേ? തമ്പുരു ആകാംക്ഷയോടെ ചോദിച്ചു. അതൊക്കെ നമുക്ക് സെറ്റാക്കാം, എന്തിനും ഏതിനും നിങ്ങളോടൊപ്പം ഞാനുണ്ടാവും. സുജീഷിനെ നോക്കിക്കൊണ്ട് തോമസ് അങ്ങനെ പറഞ്ഞത്. പക്ഷെ തമ്പുരുവിനെ കൊണ്ട് പണിയെടുപ്പിച്ച് ജീവിക്കുന്ന കാര്യം ഓർത്ത് വേവലാതിപ്പെടുകയായിരുന്നു സുജീഷിന്റെ മനസ്സപ്പോൾ. കിച്ചേട്ടൻ ആകെ ക്ഷീണിച്ചു. അവന്റെ കൈത്തലത്തിൽ പിടിച്ചുകൊണ്ട് അവൾ മെല്ലെ പറഞ്ഞു. അവന്റെ കറുപ്പ് വീണ കൺതടങ്ങളിലും കോതി ഒതുക്കാത്ത മുടിയിഴകളിലും ക്ഷീണിച്ച അവശയായ മുഖത്തുമെല്ലാം കുഞ്ഞുള്ള കണ്ണുകൾ പാഞ്ഞു നടന്നു. അവൾക്കാകെ സങ്കടം തോന്നി. ജാസിക്ക് വേഗം ഭേദമാകണേന്ന് അവൾ മനമൊരുകി പ്രാർത്ഥിച്ചു പോയി. എടോ, ഞാൻ കുളിച്ചിട്ട് വരാം, അപ്പോഴേക്കും താനും റെഡിയായി നിൽക്ക്, നമുക്ക് ഒരുമിച്ച് പോകാം. എന്തു വന്നാലും ക്ലാസ് മുടക്കരുത്, അതിപ്പോ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ കൂടി. അവൻ പറഞ്ഞു നിർത്തുമ്പോൾ അവളുടെ മിഴികൾ നിറഞ്ഞു പോയിരുന്നു. അയ്യേ, നീ ഇതെന്ത് വൃത്തികെട്ട പണിയാണ് ഈ കാണിക്കുന്നത്? കൊച്ചിനെ ഇവിടെ താടി ഒരുമ്പട്ടവളെ പറയുകയും കുഞ്ഞോളുടെ നെഞ്ചോട് ചേർന്നുറങ്ങാൻ തുടങ്ങിയ കുഞ്ഞിനെ വലിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു കാർത്തു. കുഞ്ഞോൾ ഞെട്ടിത്തരിച്ചു പോയി. ഒപ്പം കുഞ്ഞാവ അവിടെ പിടിയിൽ ഒന്നുലഞ്ഞുകൊണ്ട് ഉച്ചത്തിൽ കരയാനും തുടങ്ങി. അപ്പോഴാണ് കിച്ചു കുളി കഴിഞ്ഞ് തല തുടച്ചുകൊണ്ട് ഇറങ്ങി വന്നത്. എന്താ എന്താ ഇവിടെ? കിച്ചു മൂന്നാളെയും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. കുഞ്ഞോൾ പകപ്പ് വിട്ടുമാറാതെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. ഈ വൃത്തികെട്ടവള് കൊച്ചിനെ വെച്ചാണ് അവളെ തോന്നിയാസൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഞാൻ വന്ന് നോക്കുമ്പോ ഇവള് കുഞ്ഞിന് മുല കൊടുക്കുന്നു. അമ്മഞ്ഞില്ലാത്ത മുല കുഞ്ഞിനെ വായിൽ വെച്ചു. അമ്മ എന്ന് നിർത്തുന്നുണ്ടോ? ഇനി ഒരു അക്ഷരം ഇവളെ പറ്റി അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്നെ പ്രസവിച്ച അമ്മയാന്നുള്ള കാര്യം ഞാനങ്ങ് മറക്കും. അങ്ങേറ്റം ക്രോധത്തോടെ കിച്ചു പറഞ്ഞു നിർത്തുമ്പോൾ കാർത്തുവും കുഞ്ഞോളും ഒരേപോലെ പേടിച്ചു പോയിരുന്നു.
കുഞ്ഞോളെ നോക്കി ഇതെല്ലാം നീ കാരണമാണെന്ന് പറയാതെ പറഞ്ഞിട്ട് കാർത്തു അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഈ നേരം നടക്കാൻ പോയിരിക്കുകയായിരുന്നു പ്രകാശൻ. കിച്ചു നോക്കുമ്പോൾ കുഞ്ഞു കരച്ചിലടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കുഞ്ഞോളാകെ ഭയന്ന് നിൽക്കുന്നുണ്ട്. അവൻ ചെന്ന് അവളെയും കുഞ്ഞിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിലേക്കിരുന്നു. കുഞ്ഞുസേ, നീ കുഞ്ഞിനെ ഉറക്കാൻ നോക്ക്, ആരെയും പേടിക്കണ്ട. ഞാൻ ജീവിച്ചിരിക്കും കാലം ആരും നിന്നെ സങ്കടപ്പെടുത്താൻ ഞാൻ അനുവദിക്കില്ല. എനിക്ക് എൻ്റെ കുഞ്ഞും നീ മാത്രം മതി. നിങ്ങൾക്ക് രണ്ടു പേർക്കും വേണ്ടി മാത്രമാണ് ഞാൻ ജീവിക്കുന്നത് പോലും. ഒന്നും ഓർത്ത് സങ്കടപ്പെടരുത് കേട്ടോ, ഞാനുണ്ട് നിനക്ക്. കിച്ചുവിന്റെ ആശ്വാസവാക്കുകൾ കുഞ്ഞോൾക്ക് നൽകിയ ബലം ചെറുതൊന്നുമായിരുന്നില്ല. അല്ലെങ്കിലും ഏതൊരു ഭാര്യയും തന്റെ ഭർത്താവിൽ നിന്നും കേൾക്കാൻ കൊതിക്കുന്ന വാക്കുകളും ഇതൊക്കെ തന്നെയായിരിക്കും. മാങ്ങായും നാരങ്ങയും ആദ്യം തുടങ്ങി വയ്ക്കാമല്ലേ? പിന്നെ തമ്പുരു മത്സ്യമൊന്നും കൈവയ്ക്കില്ലല്ലോ അല്ലേ? അല്ലായിരുന്നുവെങ്കിൽ ചൂരയും ചെമ്മീനും ഒക്കെ നോക്കായിരുന്നു. ഇവിടെയുള്ളവർക്കൊക്കെ അതൊക്കെ പ്രിയം. തോമസ് പറഞ്ഞു നിർത്തുമ്പോൾ തമ്പുരു അയാളെ നോക്കിയെന്ന് മന്ദഹസിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ മീനും ഇറച്ചിയൊക്കെ പാചകം ചെയ്യാറുണ്ട്. സുജീഷിന്റെ അമ്മായിയുടെ വീട്ടിൽ നിന്നപ്പോൾ അതൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചു. പിന്നെ ഇദ്ദേഹത്തിന് അതൊന്നുമില്ലാതെ പറ്റത്തുമില്ലായിരുന്നു. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കാൻ ശീലിച്ചു. അതുകൊണ്ട് ചെമ്മീനോ ചൂരയോ കിട്ടിയാലും അച്ചാറുണ്ടാക്കാൻ പ്രയാസമില്ല എനിക്ക്. അവൾ പറഞ്ഞു നിർത്തുമ്പോൾ തോമസ് സുജീഷിനെ നോക്കി മനോഹരമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അപ്പോ ഇന്ന് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ പോയി ആവശ്യമുള്ള സാധനങ്ങൾ സാമഗ്രികളെല്ലാം വാങ്ങി വരാം. പിന്നെ സഹായത്തിന് എൻ്റെ പെമ്പറന്നോത്തിയെ കൂടെ വിളിക്കാം. അയ്യോ, അത് വേണ്ട തോമസേ, അത് ശരിയാവില്ല. അവർക്ക് വീട്ടു ജോലിയും പിള്ളേരുടെയും തൻ്റെയും ഒക്കെ കാര്യങ്ങളുമൊക്കെ പിടിപ്പത് പണിയുണ്ടാകും അവിടെ. അതിൻ്റെ കൂടെ ഇവിടേക്ക് ഇതുകൂടെ വേണ്ട. ഞാൻ സഹായിച്ചോളാം തമ്പുരുവിനെ. ഇവിടെ ഇങ്ങനെ ചാരി ഇരുന്നുകൊണ്ട് മാങ്ങായും നാരങ്ങയും ഒക്കെ അരിഞ്ഞു കൊടുക്കാനും വെളുത്തുള്ളി തൊലി കളഞ്ഞു കൊടുക്കാനും ഒക്കെ പറ്റുമല്ലോ എനിക്ക്. അതുകൊണ്ട് തൽക്കാലം സഹായത്തിന് വേറെ ആരും വേണ്ടടോ. സുജീഷ് പറയുമ്പോൾ സന്തോഷമോ സങ്കടമൊക്കെ മിന്നി മായുന്നുണ്ടായിരുന്നു തമ്പുരുവിന്റെ മുഖത്ത്. അങ്ങനെയാണെങ്കിൽ അത് വളരെ നല്ല കാര്യമാണല്ലോ. തനിക്ക് മാനസികമായും ശാരീരികമായും ഉല്ലാസവും കിട്ടും. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഞാൻ പോയിട്ട് വരാം. അത്രയും പറഞ്ഞിട്ട് തോമസ് അവിടെ നിന്നും ഇറങ്ങി. തമ്പുരു സുജീഷിനുള്ള ഭക്ഷണം എടുക്കാനായി അടുക്കളയിലേക്ക് പോയി. ആ സമയത്താണ് സുജീഷിന്റെ ഫോൺ റിങ് ചെയ്തത്. ദിവസങ്ങൾക്ക് ശേഷമാണ് ആ ഫോൺ അങ്ങനെ ശബ്ദിച്ചതെന്ന് ഓർത്തുകൊണ്ട് അവൻ ഫോണിനായി പരതി. ഒടുവിൽ ജനലിന്റെ പടിയിൽ നിന്നും അത് കൈയെത്തി എടുത്തുകൊണ്ട് അവനല്പം നിവർന്നിരുന്നുകൊണ്ട് ഫോൺ ഡിസ്പ്ലേയിലേക്ക് സൂക്ഷിച്ചു നോക്കി. ആക്സിഡന്റ് ഉണ്ടായ സമയത്ത് റോഡിൽ തെറിച്ചു വീണ് അതിന്റെ ഡിസ്പ്ലേ ഭാഗികമായി തകർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നും വ്യക്തമായി കാണാനും കഴിയുന്നുണ്ടായിരുന്നില്ല. എങ്കിലും ആ വിളിക്കുന്നത് മേലെത്തുണ്ടിലെ ശിവാനിയാണെന്ന് മനസ്സിലാക്കാൻ അവസാനം തെളിഞ്ഞു കണ്ട ആ 3 നമ്പറുകൾ മാത്രം മതിയായിരുന്നു സുജീഷിന്. എന്നാലും കിച്ചു എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞു കളഞ്ഞല്ലോ, എനിക്കിത് സഹിക്കാൻ ഒക്കുന്നില്ല. വിങ്ങി കരഞ്ഞുകൊണ്ട് പറയുന്ന മകളെ എങ്ങനെ ആശ്വസിപ്പിക്കുമെന്നറിയാതെ ഇരുന്നു പോയി നാരായണിയമ്മ. എന്നാൽ ഉഷ സഹോദരി ഒന്നൂടെ എരികേറ്റാൻ തന്നെ തീരുമാനിച്ചുകൊണ്ട് പറഞ്ഞു, ഈ തറവാട്ടിലെ അടിച്ചു തള്ളിക്കാരിയായിരുന്ന ആ കറമ്പിക്ക് വേണ്ടിയാണ് കിച്ചു പെറ്റ തള്ളി തള്ളി പറഞ്ഞെന്ന് ഓർക്കണം. ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. കുറെ കാലം കഴിയുമ്പോൾ തറവാടും പറമ്പൊന്നും അവന് കൊടുക്കാമെന്ന് കരുതണ്ട. അല്ല, അങ്ങനെയാണല്ലോ എല്ലായിടത്തും കണ്ടുവരുന്നത്. അതുകൊണ്ട് പറഞ്ഞു പോയതാ. എനിക്കോ എൻ്റെ മോനോ ഇതൊന്നും വേണ്ട. എന്നാലും ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. നിന്നോട് കൂടെ ആ കാർത്തേച്ചി ഞാനീ പറയുന്നത്. അവനീ പറഞ്ഞതൊന്നും മറന്ന സ്വത്തുക്കളൊന്നും എഴുതി കൊടുക്കാൻ നിൽക്കരുത്. അമ്മ ഇന്നുണ്ടേൽ മതി കുഞ്ഞിന്, ആരും അത് മറക്കണ്ട. അമ്മയും ചേച്ചിയും മാറി മാറി നോക്കിക്കൊണ്ട് ഉഷ പറഞ്ഞു നിർത്തുമ്പോഴാണ് പ്രകാശൻ അവിടേക്ക് കയറി വന്നത്. അയാളെ കടന്ന് ഉഷ പേടിയോടെ എഴുന്നേറ്റ് നിന്നുപോയി. കാർത്തൊന്ന് റൂമിലേക്ക് വരൂ. അത്രമാത്രം പറഞ്ഞ് ഉഷയൊന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് അയാൾ മുകളിലേക്കുള്ള പടികൾ കയറാൻ തുടങ്ങി. കാർത്തു ഭയത്തോടെ അമ്മയും അനിയത്തെയും മാറി മാറി നോക്കി. നീ പേടിക്കാതെ ചെല്ലുകൂട്ടി, അവൻ തല്ലാനെങ്ങാനും വന്നാൽ നിന്ന് കൊടുക്കരുത്. നിന്നെ പിന്നെ വേദനിപ്പിക്കുന്ന തരത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ നീയും തിരിച്ചു പറയണം, അത്ര തന്നെ. അമ്മയുടെ ഉപദേശം ശിരസാ വഹിച്ചുകൊണ്ട് കാർത്തു എഴുന്നേറ്റ് നടന്നു. പക്ഷെ അവളുടെ ഉള്ളിൽ പ്രകാശൻ തന്നെ തല്ലുമോ എന്നൊരു ഭയം കൂടെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞ എനിക്ക് നല്ല കുറ്റബോധമുണ്ട് കൃതി. ഞാൻ പലപ്പോഴും നിന്നെ ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പൊ വല്ലാത്ത സങ്കടം കൂടെ തോന്നുന്നുണ്ട് എനിക്ക്. പിന്നെ കിച്ചു എൻ്റെ സുഹൃത്തല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇപ്പോഴും നിന്നെ വേദനിപ്പിച്ചു കൊണ്ടേയിരുന്നേനെ. നല്ല സുഹൃത്തുക്കൾ സത്യത്തിൽ ഒരു വരദാനം തന്നെയാണ് അല്ലടോ? ഒമർ പറഞ്ഞു നിർത്തുമ്പോൾ കൃതി നിറഞ്ഞ സന്തോഷത്തോടെ തല കുലുക്കിക്കൊണ്ട് അവൻ പറഞ്ഞതിനെ ശരിവെച്ചു. ജാസിയെ കാണാൻ ഹോസ്പിറ്റലിൽ വന്നതായിരുന്നു കൃതി. അപ്പോഴാണ് ഒമർ അവൾക്ക് മുന്നിൽ തന്റെ മനസ്സ് തുറന്നത്. തന്റെ കുഞ്ഞാവിടെ അച്ഛമ്മ ഫ്ളാറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയല്ലേ? ഒരു ചിരിയോടെ ഒമർ അങ്ങനെ ചോദിക്കുമ്പോൾ കൃതിയുടെ മുഖത്തും അതേ ചിരി തന്നെയായിരുന്നു. അതൊന്നും പറയണ്ട. കുഞ്ഞോൾ ചേച്ചി കുഞ്ഞാവയെ ഉറക്കാൻ പോയപ്പോ കിച്ചേട്ടന്റെ അമ്മ ആ പിന്നാലെ കയറിപ്പോയി. പിന്നെ അവർ കണ്ണും തുടച്ചുകൊണ്ട് ഇറങ്ങി പോകുന്നതാ ഞാൻ കണ്ടത്. നടക്കാൻ പോയി വന്ന കിച്ചേട്ടന്റെ അച്ഛനും കാര്യം അറിഞ്ഞ് അവിടെ പിന്നാലെ തറവാട്ടിലേക്ക് പോയിട്ടുണ്ട്. സത്യം പറഞ്ഞ ആ അച്ഛനും പിന്നെ അവിടുത്തെ കാൽസൻ ഉണ്ണി അച്ഛനും പിന്നെ തുമ്പി ചേച്ചിയുടെ അമ്മ ജലജാന്റിയും മാത്രമേ നല്ല ആൾക്കാരുള്ളൂ എന്ന കുഞ്ഞോൾ ചേച്ചി പറഞ്ഞിട്ടുള്ളത്. ബാക്കി ആ തറവാട്ടിലുള്ളവരെല്ലാം വെടക്കാം. കൃതി പറഞ്ഞു നിർത്തുമ്പോൾ ഒമർ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മുടെ തറവാട്ടിലും അങ്ങനെയൊക്കെയുള്ള വെടക്ക് ടീംസൊക്കെ ഉള്ളത് ഞാൻ പറയാതെ തന്നെ കൃതിക്കറിയാലോ. അപ്പൊ അതൊക്കെ മനസ്സിൽ കണ്ടു വേണം ഭാവി കാര്യങ്ങൾ തീരുമാനിക്കാൻ. അവൻ പറഞ്ഞത് പൂർണ്ണമായും മനസ്സിലാവാതെ അവൾ അവനെ അന്തിച്ചു നോക്കി. എടോ, ജാസിക്ക് ഭേദമായാൽ ഉടൻ നമ്മുടെ വിവാഹം നടത്തണമെന്നാണ് എന്റെ ആഗ്രഹം. അത് കൂടുതൽ വെച്ച് നീട്ടുന്നതിനോട് എനിക്കും താല്പര്യമില്ല. പിന്നെ കിച്ചുവിന്റെ തറവാട്ടിലുള്ളവരെ പോലെ മോശമായ ആളുകൾ നമ്മുടെ തറവാട്ടിലും ഉണ്ടല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്. വേണമെങ്കിൽ അവരെ പോലെ നമുക്കൊരു ഫ്ലാറ്റിലേക്ക് മാറാം. ഒക്കെ തന്റെ ഇഷ്ടം പോലെ. അവൻ പറഞ്ഞു നിർത്തുമ്പോൾ സന്തോഷം കൊണ്ട് കണ്ണും മനസ്സും നിറഞ്ഞിരുന്നു കൃതിക്ക്.